Environmental education third യൂണിറ്റിലെ അടുത്ത ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ആണ് നമ്മൾ നോക്കുന്നത്. അതിൽ briefly explain the following pollutions and its prevention. ഏതിന്റെയൊക്കെ? Air pollution, water pollution. Air പൊല്യൂഷന്റെയും water പൊല്യൂഷനെയും എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയും അതിന് അതിന്റെ പ്രിവെന്റീവ് മെഷേഴ്സ് എന്തൊക്കെയാണെന്ന് കോട്ട് ചെയ്യുകയും ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടിന്റെയും എഴുതേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇവ ഓരോന്നും എടുത്ത് നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. എയർ പൊല്യൂഷൻ എന്താണ്, അതിന്റെ മെഷേഴ്സ്, പ്രിവെന്റീവ് മെഷേഴ്സ് എന്താണ്, അതേപോലെ തന്നെ വാട്ടർ പൊല്യൂഷൻ എന്താണ്, അതിന്റെ പ്രിവെന്റീവ് മെഷേഴ്സ് എന്താണ്. അപ്പോൾ ഇവ നമ്മൾ നോക്കുന്ന സമയത്ത് ഞാനിവിടെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്, അപ്പൊ അത് ഇവിടെ സൂചിപ്പിക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. എയർ പൊല്യൂഷന്റെ ടൈപ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുകൂടി ഒരു ചോദ്യം സാധ്യതയുണ്ട്. അതേപോലെ തന്നെ അഡ്വേഴ്സ്ലി അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെ എന്ന രീതിയിലും നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവ എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഈ രണ്ട് പൊല്യൂഷനെയും ഒരേ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ ലെങ്തി ആവും. അതുകൊണ്ട് ഇവ രണ്ട് സ്പ്ലിറ്റ് ആയിക്കൊണ്ടാണ് ഞാൻ ഇവിടെ ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. സോ ആദ്യമേ എയർ പൊല്യൂഷനെ സംബന്ധിക്കുന്ന കാര്യങ്ങളും അടുത്ത വീഡിയോയിൽ വാട്ടർ പൊല്യൂഷനെ സംബന്ധിക്കുന്ന കാര്യങ്ങളുമായിരിക്കും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുക. അത് രണ്ടും മൂന്നാമത്തെ ക്വസ്റ്റിനെ ആസ്പദമാക്കിക്കൊണ്ടായിരിക്കും വരിക. നിങ്ങൾ എസ് എസ് എ എഴുതുമ്പോൾ, എക്സാമിന് എസ് എ എഴുതുന്ന സമയത്ത് ഈ എക്സ്പ്ലെയിൻ ചെയ്യാനും പ്രിവെന്റീവ് മെഷേഴ്സും മാത്രം നിങ്ങൾ എഴുതിയാൽ മതിയാകും. ആ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ കൊണ്ടുവരേണ്ട ചില പോയിന്റ്സുകൾ ഏതൊക്കെയെന്നും കൂടിയാണ് ഇതിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആ മീനിങ്ങും ഡെഫിനിഷനും അതേപോലെ തന്നെ അതിന്റെ പൊല്യൂട്ടന്റുകൾ ഏതൊക്കെയെന്നും എക്സ്പ്ലെയിൻ ചെയ്യുകയും എന്നിട്ട് ടൈപ്സ്, ജനറൽ രണ്ട് ടൈപ്സുകൾ ഏതൊക്കെയെന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതിന്റെ പ്രിവെന്റീവ് മെഷേഴ്സിലേക്ക് പോകുന്നതായിരിക്കും ഉചിതം എന്നുള്ളതാണ് ഇതിനെ മൊത്തത്തിൽ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ വാട്ടർ പൊല്യൂഷനും അങ്ങനെ എഴുതുന്നതായിരിക്കും നല്ലത്. സോ ഫസ്റ്റ്ലി നമ്മൾ നോക്കുന്നത് എയർ പൊല്യൂഷൻ ആണ്. Meaning and definition of air pollution. Due to some natural process like volcanic eruption, deflation of sand and dust, et cetera, or human activities when the amount of solid waste or concentration of gases other than oxygen increase in the air, which normally has constant percentages of different gases in it, uh, the air is said to be polluted എന്നുള്ളതാണ്. അതായത് ഇവിടെ പറഞ്ഞിട്ടുള്ളതിൽ പിന്നെ നാച്ചുറൽ പ്രോസസ്സ് വഴിയോ അല്ലെങ്കിൽ ഹ്യൂമൻ ആക്ടിവിറ്റീസ് വഴിയോ നമ്മുടെ എയറിലേക്ക് ഗ്യാസുകളോ മറ്റോ ഒക്കെ പിന്നെ സ്പ്രെഡ് ചെയ്യുന്ന സ്പ്രെഡ് ചെയ്യുക വഴി ഉണ്ടാകുന്ന ഡാമേജിനെയാണെന്ന് പറയുന്നത് എയർ പൊല്യൂഷൻ എന്ന് പറയുന്നത്. So the contamination of air with smoke, dust and harmful gases is called air pollution. So air pollution എന്താണ്? സിംപ്ലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ പ്രോസസ്സിനാലോ ഹ്യൂമൻ ആക്ടിവിറ്റീസിനാലോ എയർ ഡാമേജ് ആവുക, അല്ലെങ്കിൽ എയർ ഡിപ്ലീസ്ഡ് ആവുക, അല്ലെങ്കിൽ എയറുടെ ക്വാളിറ്റി കുറയുക, അതിനെയാണ് എന്തെന്ന് പറയുന്നത് പിന്നെ എയർ പൊല്യൂഷൻ എന്ന് പറയുന്നത്. അതാണ് ഫസ്റ്റ് സെന്റൻസിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. Due to some natural process like volcanic eruption etcetera or human activities when the amount of solid waste or concentration of gases other than oxygens increase in the air.
Which normally has constant percentage of different gases in it, the air is said to be populated. അത്തരത്തിലുള്ള എയറുകൾ എന്ത് ചെയ്യുന്നു? പൊല്യൂഷൻ പൊല്യൂട്ടഡ് ആണെന്നുള്ളതാണ്. അതിനെ തന്നെയാണ് സിമ്പിൾ ആയിട്ട് ഒരു സെന്റൻസിൽ പറഞ്ഞിട്ടുള്ളത്. Contamination of the air with smoke, dust and harmful gases is called air pollution എന്നുള്ളതാണ്. ഈ രണ്ട് സെന്റൻസ് എഴുതി വെക്കുക വഴി അതിന്റെ മീനിങ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുക എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതും ഡെഫിനിഷൻ ആയിക്കൊണ്ട് കൂടി നമുക്കതിനെ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇനി സോഴ്സസ് ഓഫ് എയർ പൊല്യൂഷൻ. ഈ സോ എയർ പൊല്യൂഷന്റെ സോഴ്സുകൾ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ നാച്ചുറൽ സോഴ്സും ഉണ്ട്, മാൻമെയ്ഡ് സോഴ്സും ഉണ്ട്. ഈ മാൻമെയ്ഡ് സോഴ്സിനെ തന്നെയാണ് ആന്ത്രോപോജനിക് ആന്ത്രോപോജനിക് സോഴ്സ് എന്നും കൂടി പറയുന്നത്. അപ്പോൾ നാച്ചുറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെയാണ്? Wild fire, volcanic eruption, dust storm storms, അതേപോലെ തന്നെ even organic compounds from plants. Okay, തന്നെയാണ് നാച്ചുറൽ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സ് എന്ന് പറയുന്നത്. മാൻമെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ്? കോള്, ഓയിൽ, നാച്ചുറൽ ഗ്യാസ്, ഇതൊക്കെ പിന്നെ കത്തിക്കുക വഴി, അത് കത്തിക്കുക വഴി ഉണ്ടാവുന്നത്, അതേപോലെ തന്നെ പവർ പ്ലാന്റ്സിൽ നിന്നും ഉണ്ടാവുന്നത്, ഇൻഡസ്ട്രീസിൽ നിന്നും ഉണ്ടാവുന്നത്, അഗ്രികൾച്ചർ പ്രാക്ടീസസ് ഒക്കെ വഴി, അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ്സിന്റെ പിന്നെ കമ്പ്യൂഷൻസ് വഴി ഉണ്ടാവുന്നത്, അത്തരത്തിലുള്ളതൊക്കെയാണ് അന്ന് മാൻമെയ്ഡ് സോഴ്സുകളായിട്ട് എടുത്തു പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ മാൻമെയ്ഡ് സോഴ്സുകളുടെ പിന്നെ പ്രിവെൻഷൻ ഒക്കെ ആയിരിക്കും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. നാച്ചുറൽ സോഴ്സിന് പ്രത്യേകിച്ച് ഒന്നും നമുക്ക് ചെയ്യാനുണ്ടാവില്ല. മറിച്ച് ഇവിടെ നമ്മളോട് ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ പിന്നെ പ്രിവെന്റീവ് ആയിട്ടുള്ള മെഷേഴ്സ് എടുക്കേണ്ടത് ആ മാൻമെയ്ഡ് സോഴ്സിൽ ഉണ്ടാകുന്ന എൽ പിന്നെ പിന്നെ എയർ പൊല്യൂഷൻസിലൂടെയാണ്. അതിന് വേണ്ടിയിട്ടാണ് പിന്നെ പ്രിവെൻഷൻ എടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പൊല്യൂട്ടന്റുകൾ ഏതൊക്കെയെന്നും കൂടി നമ്മൾക്ക് പറയാൻ പറ്റും. പൊല്യൂട്ടന്റ് ആയിട്ട് വരുന്നത് carbon dioxide, carbon compounds, sulphur compounds, nitrogen oxides, പിന്നെ fluoro carbons, then hydro carbons, metals. ഇതൊക്കെയാണ് പൊല്യൂട്ടന്റ് ആയിട്ട് വരുന്നത്. ഏത് മുകളിൽ കൊടുത്തിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള പിന്നെ സോഴ്സുകളിൽ നിന്നും പൊല്യൂട്ടന്റ് ആയിട്ട് ഔട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഏതൊക്കെയാണ്? Carbon, sulphur, nitrogen, fluorocarbons, hydrocarbons, then metals. ഇത്തരം കാര്യങ്ങളാണ് പിന്നെ പൊല്യൂട്ടന്റ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ. പൊല്യൂട്ടൻസുകളാണ് ഈ പറഞ്ഞ സാധനങ്ങൾ കേട്ടോ. അത് മുകളിൽ പറഞ്ഞിട്ടുള്ള സോഴ്സുകളിൽ നിന്നും പൊല്യൂട്ടന്റ് ആയിട്ട് വരുന്നതാണ്. ഇനി ഇവിടെ അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്യുന്ന എയർ പൊല്യൂ എയറിനെ അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ പ്രധാനമായിട്ടും ഫസ്റ്റ് വരുന്ന സെവറൽ ടൈപ്സ് ഓഫ് ഡിസീസുകൾ വരുന്നുണ്ട്. Air pollution has very serious types of pathogenic effect on man if it causes several types of diseases to man. Several types of ഡിസീസുകൾ ഉണ്ടാവുന്നുണ്ട്. Obstruction to vision of pilots and has caused aircraft accidents. പിന്നെ ഫയർ പൈലറ്റ്സിന് അത് ഒബ്സ്ട്രക്ഷൻ സംഭവിക്കുന്നുണ്ട്, അതിലൂടെ പിന്നെ ക്രാഫ്റ്റ് ആക്സിഡന്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. Air pollution has damaged both agriculture crops, natural plants and vegetations. This has been injury to agricultural live stocks. അപ്പോൾ ലൈഫ് സ്റ്റോക്സിനെ അഫക്ട് ചെയ്യാം, അതേപോലെ തന്നെ വെജിറ്റേഷൻസിനെ, നാച്ചുറൽ പ്ലാന്റ്സുകളൊക്കെ, അഗ്രികൾച്ചർ ക്രോപ്സിനൊക്കെ അഫക്ട് ചെയ്യാം. അതേപോലെ തന്നെ വെതർ ക്ലൈമറ്റിനെ അഫക്ട് ചെയ്യാം, അതേപോലെ തന്നെ ഗ്രീൻ ഹൗസ് എഫക്റ്റിനെ അഫക്ട് ചെയ്യാം. റിലീസ് നൈട്രജൻ ഓക്സൈഡുകൾ വഴി പലതരത്തിലുള്ള പ്രോബ്ലംസുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ അറ്റ്മോ അറ്റ്മോസ്ഫിയറിക് ഡൈവേഴ്സ് എഫക്റ്റുകൾ ഉണ്ടാവാം, അറ്റ്മോസ്ഫിയറിക് ഡൈവേഴ്സ് ഡൈവേഴ്സ് എഫക്ട്സുകൾ ഉണ്ടാവാം. അപ്പൊ ഇതൊക്കെയാണ് എഫക്ട് ചെയ്യുന്ന, അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്യുന്ന, എയർ പൊല്യൂഷൻ വഴി അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സുകളായിട്ട് എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ, എക്സ്പ്ലെയിൻ ചെയ്യുന്ന തരത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ മീനിങ്ങും ഡെഫിനിഷനും കൊടുക്കുകയും അതിനുശേഷം സോഴ്സുകൾ എക്സ്പ്ലെയിൻ ചെയ്യുകയും അതേപോലെ തന്നെ ഈ എയർ പൊല്യൂട്ടന്റുകൾ ഏതൊക്കെയാണെന്ന് പറയുകയും അതിനുശേഷം അഡ്വേഴ്സ്ലി എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സുകൾ ഏതൊക്കെയെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്യണം. എന്നിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇതിലേക്ക് പോകാൻ, അതായത് control and prevention of air pollution എന്നുള്ളതിലേക്ക് പോകാൻ. അപ്പോൾ control and prevention of air pollution നമ്മൾ പറയുമ്പോൾ main source of air pollutions ഏതൊക്കെ വരുന്നത്? ഓട്ടോമൊബൈൽ എയർ പൊല്യൂഷൻസ്, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ്സിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നത്, പവർ പ്ലാന്റ്സിന്റെയും കോൾ ബേസ്ഡ് ആയിട്ട് വരുന്നതും തെർമൽ പവർ പ്ലാന്റ്സ് വഴിയും ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? പ്രിവെന്റീവ് ആയിട്ടുള്ള മെഷേഴ്സ് ഒക്കെ കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കൺട്രോളുകൾ കൊണ്ടുവരേണ്ടത്. ഓട്ടോമൊബൈൽസിന്റെ കാര്യത്തിൽ കൺട്രോളുകൾ വേണം, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിന്റെ കാര്യത്തിൽ കൺട്രോളുകൾ വരണം, പവർ പ്ലാന്റ്സിന്റെയും കോൾ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും തെർമൽ പവർ പ്ലാന്റ്സിന്റെ ഒക്കെ കാര്യങ്ങൾ കൺട്രോളുകൾ കൊണ്ടുവരണം, അല്ലെ? അപ്പോൾ അത് കൺട്രോളും പ്രിവെൻഷനും കൊണ്ടുവരുന്ന ഏതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്? ഈ പൊല്യൂഷനെ ടൈപ്പ് ചെയ്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പൊ അതിൽ ബേസിക്കലി മെയിൻ ആയിട്ട് വരുന്ന ടൈപ്സുകൾ ഓട്ടോമൊബൈൽസും ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റും പവർ പ്ലാന്റ്സും തെർമൽ പവർ പ്ലാന്റ്സും മറ്റൊക്കെയാണ്. അപ്പോൾ അവിടങ്ങളിൽ തന്നെയാണ് നമ്മളൊക്കെ എന്ത് ചെയ്യേണ്ടതായിട്ട് വരുന്നത്? കൺട്രോളും പ്രിവെൻഷനും കൊണ്ടുവരേണ്ടത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക? Control and prevention of air pollution അണ്ടറിൽ ഓട്ടോമൊബൈൽസ് എയർ പൊല്യൂഷന്റെ കൺട്രോളിൽ പറയുന്നത്. Steps are to be taken control air pollution at source and after the release of pollutants. First one automobiles air pollution വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ എയർ പൊല്യൂഷൻ വരുന്നുണ്ട്, ഗ്യാസ് പൊല്യൂട്ടൻസും വരുന്നുണ്ട്, ഗ്യാസസ് പൊല്യൂട്ടൻസും വരുന്നുണ്ട്. അപ്പോൾ അത് കൂടാതെ തന്നെ role of education in controlling air pollution വരുന്നുണ്ട്. അപ്പോൾ ഇവ ഓരോന്നിനെയും കേന്ദ്രീകരിച്ചു കൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കൺട്രോൾ ആൻഡ് പ്രിവെൻഷൻ വരുന്നത്. അതിൽ ഓട്ടോമൊബൈൽസ് എയർ പൊല്യൂഷന്റെ കൺട്രോളിംഗ് എങ്ങനെയൊക്കെയാണ്? Check pollutants emission from vehicle vehicular exhaust. Vehicular വാഹനങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന പിന്നെ പുക പുകയുടെ കാര്യങ്ങൾ ചെക്ക് ചെയ്യിപ്പിക്കുക. അപ്പോൾ check pollutants emission from vehicular exhaust, to control evaporation from fuel tank and carburettor. Carburettor ഇത് വാഹനങ്ങളിൽ ഉണ്ടാകുന്ന കാർബറേറ്റർ ആണ്, അല്ലെങ്കിൽ ഫ്യൂൽ ടാങ്കിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അതിന്റെയൊക്കെ എവാപറേഷൻ കൺട്രോൾ അത് ചെക്ക് ചെയ്യണം, അതിനെ കൺട്രോൾ നോക്കണം. ടു യൂസ് the filters, അതിന് യൂസ് ഫിൽട്ടർ യൂസ് ചെയ്യാനുള്ളത് വരണം. വാഹനങ്ങളിലൊക്കെ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഫിൽറ്റേഴ്സ് ഡാമേജ് ഡാമേജ് ആയി കഴിഞ്ഞാൽ മാറ്റാതെ ഇരിക്കുക വഴി പിന്നെ എയർ പൊല്യൂട്ടന്റ് ആവുന്ന സാധ്യതയുണ്ട്, എയർ കംപ്ലൈൻസ് വരാൻ സാധ്യതയുണ്ട്. അത് പിന്നെ പ്രകൃതിക്ക് ദോഷമാണ്. അപ്പൊ അതൊക്കെ പിന്നെ അത് എയർ ഫിൽറ്റേഴ്സ് യൂസ് ചെയ്യുക. To control through law Motor Vehicles Act nineteen eighty eight and other amendments thereon. അതുവഴി വന്നിട്ടുള്ള അമെൻമെന്റ്സുകളും അതേപോലെ തന്നെ Law Motor Vehicle Acts nineteen eighty എയ്റ്റിന് കാര്യങ്ങൾ, അതിൽ പറയുന്ന നിയമങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. ഈ ഒരു നാല് കാര്യങ്ങളാണ് ഓട്ടോമൊബൈൽ എയർ പൊല്യൂഷനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കൺട്രോൾ ആൻഡ് പ്രിവെൻഷനിൽ നമ്മൾ എഴുതേണ്ടതായിട്ടുള്ളത്. അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ എയർ പൊല്യൂഷനിലാണെങ്കിൽ ആണെങ്കിൽ എന്ത് ചെയ്യണം? ത്രീ Types of equipments or devices used are industrial in air pollution. Industrial സെക്ടറിൽ cyclone collectors cyclone collectors use ചെയ്യുക, ഇലക്ട്രോസ്റ്റാറ്റിക് പ്രിസിപ്പിറ്റേറ്റേഴ്സ് യൂസ് ചെയ്യുക, ഇലക്ട്രോസ്റ്റാറ്റിക്സ് പ്രിസിപ്പിറ്റേറ്റേഴ്സ് യൂസ് ചെയ്യുക. Control through law acts of industry. അതായത് പിന്നെ ഈ ഇൻഡസ്ട്രി മേഖലയിൽ നിയമങ്ങളുണ്ട്, അല്ലെ, ആക്ടുകളുണ്ട്. അപ്പോൾ അതിന്റെ അത് അത് പ്രകാരം എന്ത് ചെയ്യുക? പ്രവർത്തിപ്പിക്കുക, ഇൻഡസ്ട്രികൾ പ്രവർത്തിപ്പിക്കുക. അതുകൂടാതെ സൈക്ലോൺ കളക്ടേഴ്സും അതേപോലെ തന്നെ ഇലക്ട്രോസ്റ്റാറ്റിക് പാർട്ടിസിപ്പേ പ്രിസിപ്പിറ്റേറ്റേഴ്സും യൂസ് ചെയ്യുക എന്നുള്ളതാണ്. Then third one എന്താണ്? Gases pollutants. Gases പൊല്യൂട്ടൻസിൽ എന്താണ്? The following four methods can be used to control air pollution from gases pollutants. Wet system wet system use ചെയ്യുക, ഡ്രൈ സിസ്റ്റം യൂസ് ചെയ്യുക, വെറ്റ് ഡ്രൈ സിസ്റ്റം യൂസ് ചെയ്യുക, കൺട്രോൾ ത്രൂ ലോ. അപ്പോൾ എന്താണ് wet system, dry system, wet dry system, then control through law? നിയമങ്ങൾ എല്ലാത്തിലും എല്ലാ ഇതിലും നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ യൂസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അതെടുത്ത് പറയേണ്ട കാര്യമാണ്. Last one, role of education in controlling air pollution. Air pollution control ചെയ്യാനുള്ള കൺട്രോൾ ചെയ്യുന്നതിൽ എഡ്യൂക്കേഷന്റെ റോൾ എന്താണെന്നും കൂടി നമ്മൾ ഇതിൽ എഴുതേണ്ടതായിട്ടുണ്ട്. Education is a powerful instrument to control social problems. Air pollution എന്ന് പറയുന്ന ഒരു സോഷ്യൽ പ്രോബ്ലം ആണ്. അപ്പോൾ എഡ്യൂക്കേഷനും ഇതിന് അതിൻ്റെതായിട്ടുള്ള റോളുകളുണ്ട്. Air pollution is a serious social problems of these days. Everyone is concerned and affected by this problem. The air pollution and noise pollution are interrelated. Thus both are included under Air and Noise Pollution Prevention Act. അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് Air and Noise Pollution Prevention Act. ആ Air and Noise Pollution Prevention ആക്ടിനെ കുറിച്ചുള്ള പഠനമാണ് എഡ്യൂക്കേഷൻ മേഖലയിൽ കൊണ്ടുവരേണ്ടത് എന്നുള്ളതാണ്. അത് ആ ആ നിയമം കുട്ടികൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പൊല്യൂഷൻസിനെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യും, എങ്ങനെ മാനേജ് ചെയ്യും, അത് എന്താണ് എയർ പൊല്യൂഷൻ, അതിന്റെ കോസസ് എന്താണ്, അതിന്റെ പൊല്യൂട്ടൻസുകൾ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആക്ട് നമ്മൾ പഠിക്കുക വഴി അത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക വഴിയായിരിക്കും, അത് എഡ്യൂക്കേഷൻ കൊണ്ടുവരിക വഴിയാണ് എന്ത് ചെയ്യുന്നത്, എയർ പൊല്യൂഷനെ കൺട്രോൾ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. The legal steps level already been taken by states and central governments to prevent and control their control the air pollutions. അപ്പോൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും എയർ പൊല്യൂഷൻസിനെയും നോയ്സ് പൊല്യൂഷൻസിനെയും കൺട്രോൾ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രിവെന്റീവ് മെഷേഴ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യുന്നുണ്ട്, ഇംപ്ലിമെന്റേഷൻ തലത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക, എഡ്യൂക്കേഷൻ തലത്തിലേക്ക് അതൊക്കെ എങ്ങനെയൊക്കെയാണ് സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും ഒക്കെ ഇത് നടപ്പിലാക്കുന്നത് എന്നുള്ളതൊക്കെ പഠിക്കുക. പഠിക്കുക വഴി നമുക്കത് സൊസൈറ്റിയിലേക്ക് അത് നിർബന്ധിതവശാൽ ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ അവസാനമായിട്ട് ഈ ഇതിൽ ക്വസ്റ്റ്യൻസിൽ നമ്മൾ എഴുതേണ്ടതല്ല, പക്ഷേ ടൈപ്സ് ഓഫ് എയർ പൊല്യൂഷൻ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഴുതേണ്ടതായിട്ടുള്ളതാണ്. അപ്പോൾ ടൈപ്സ് ഓഫ് എയർ പൊല്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. On the basis of type type of pollutants, പൊല്യൂട്ടൻസിനെ base ചെയ്തുകൊണ്ടും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. Then on the basis of type of sources of pollutants, സോഴ്സിനെ base ചെയ്തുകൊണ്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സോഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് ടൈപ്പ് ചെയ്തത് ഏതൊക്കെയാണ്? Automobiles, industrial development, power plants, coal based പിന്നെ പൊല്യൂട്ടന്റ്, തെർമൽ പവർ പ്ലാന്റ്സ്. ഇതാണ് ഏതെന്ന് പറയുന്നത്, Types of sources of pollutants, ഇതിനെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. Then types of പൊല്യൂട്ടൻസിനെ ബേസ് ചെയ്തുകൊണ്ട് പറയുകയാണെങ്കിൽ അതിനെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഓട്ടോമൊബൈൽ എയർ പൊല്യൂഷൻ എന്താണ്? Automobile air pollution, during this period of technological development there is a very rapid increase of cars, trucks, buses and two wheelers. It has raised the traffic density in our towns and cities. അപ്പോൾ ടൗണിലും സിറ്റികളിലൊക്കെ ഈ കാറുകളുടെയും വാഹനങ്ങളുടെ ഒക്കെ ആധിക്യം മൂലം പിന്നെ പല പിന്നെ ട്രാഫിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതിലൂടെയൊക്കെ പുക വല്ലാതെ എമിറ്റ് ചെയ്യുന്നു. അപ്പോൾ അതുവഴി പിന്നെ പിന്നെ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ചസും അതേപോലെ തന്നെ എയറിന് പൊല്യൂഷൻ ഒക്കെ കൊണ്ടുവരുന്നു. അപ്പോൾ അതിനെയാണ് ഓട്ടോമൊബൈൽ എയർ പൊല്യൂഷൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then industrial air pollution എന്താണ്? Industrial air pollution, India is the agricultural country, but there is rapid development in agriculture, technologically and engineering. Okay, ഈ പിന്നെ വ്യാവസായികപരമായിട്ടുള്ള വളർച്ച അല്ലെ, അതാണ് എന്തെന്ന് പറയുന്നത്, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ആദ്യങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നു, ഈ കൂടുതൽ മെഷീൻസോ അത്തരത്തിലുള്ള വിളകൾ പിന്നെ പിന്നെ വലിയ വിളകളൊന്നും ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതെന്താണ്, പിന്നെ ഹൈ ഈൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ വിളകൾ ലഭിക്കുന്ന തരത്തിലുള്ള പിന്നെ എന്താണ് പിന്നെ കൂടുതൽ വിളകൾ കിട്ടുന്ന തരത്തിലേക്കുള്ള വളർച്ച ലഭിക്കുന്ന തരത്തിലേക്കുള്ള ഹൈ ഈൽഡ് പിന്നെ സീഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അഗ്രികൾച്ചർ നടത്തുന്ന രീതിയൊക്കെ വന്നു തുടങ്ങി. അത് കൂടാതെ തന്നെ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് ചെയ്തു, ടെക്നോളജിക്കൽ ഡെവലപ്പ് ചെയ്തു. അതായത് പിന്നെ വ്യാവസായികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ വീടുകളിലൊക്കെ കൃഷി നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വരികയാണ്. അത് കൈ കൈകൊണ്ടും നമ്മൾ മാൻ പവർ ആയിരിക്കും അവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക. എന്നാൽ വ്യവസായങ്ങളിലാണെങ്കിൽ എന്ത് ചെയ്യുന്നു, ഈ മാൻ പവറിന് പകരം എല്ലാത്തിലും മെഷീൻസുകൾ യൂസ് ചെയ്യും. മാത്രമല്ല പിന്നെ കീടനാശിനികൾ യൂസ് ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള വളർച്ചയാണ് ഇൻഡസ്ട്രിയൽ എയർ പൊല്യൂഷൻസിലേക്ക് അഫക്ട് ചെയ്തിട്ടുള്ളത്. അതാണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ ആ ഒരു അഗ്രികൾച്ചറിൽ തന്നെ എഞ്ചിനീയറിംഗ് യൂസ് ചെയ്തു, ടെക്നോളജികൾ യൂസ് ചെയ്തു, അത് വ്യാവസായിക തലത്തിലേക്ക് വളർന്നു വന്നു. ലോകത്തുള്ള എല്ലാ മേഖലയിലേക്കും കയറ്റുമതിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യത്തക്ക രീതിയിലേക്കുള്ള വളർച്ച വന്നു. അപ്പോൾ അത്തരത്തിലൊരു അഗ്രികൾച്ചർ നടത്തണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള മെഷീൻസുകൾ ആവശ്യമായി വരുന്നുണ്ട് അല്ലെ. അപ്പോൾ അത് തന്നെയാണ് അത്തരത്തിലുള്ള വളർച്ചയിലൂടെ എയറിന് എന്ത് ചെയ്യുന്നുണ്ട്, പൊല്യൂട്ട് ചെയ്യുന്ന മെഷീൻസ് യൂസ് ചെയ്യുക വഴി പലതരത്തിലുള്ള ദോഷങ്ങളും എയറിന് ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. Then thermal air pollution എന്താണ്? There are a number of thermal power stations and super thermal power stations in our country. The National Thermal Power Corporation N T P C has set up several so coal powered powered power stations to augment the energy generations. അപ്പോൾ ഈ ഇതും എന്ത് ചെയ്യുന്നുണ്ട്, അത് അതിലൂടെ ഉള്ള പുക, അതേപോലെ തന്നെ നോയ്സ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള മെഷീൻസുകൾ തെർമൽ പവർ യൂസ് ചെയ്യുക വഴിയൊക്കെ സംഭവിക്കുന്നുണ്ടെന്നുള്ളത്. Then nuclear air pollution, nuclear സംബന്ധമായിട്ടുള്ള എയർ പൊല്യൂഷൻ, അതിൽ എന്ത് ചെയ്യുക, ഈ ഒരു പിന്നെ ഇത് one of the classical case of nuclear accidents is the Chernobyl atomic power plant accident in Russia on April twenty six nineteen eighty six. ഈ ഒരു എക്സാമ്പിൾ എടുത്ത് പറയുക ന്യൂക്ലിയർ എയർ പൊല്യൂഷന്റെ ഭാഗമായിക്കൊണ്ട്. Then types of, ഇപ്പൊ നമ്മൾ പറഞ്ഞത് on the basis of types of sources of pollutants എന്നുള്ളതാണ്. അതിൽ നമ്മൾ ന്യൂക്ലിയർ എയർ പൊല്യൂഷൻ പറഞ്ഞു, തെർമൽ എയർ പൊല്യൂഷൻ പറഞ്ഞു, ഇൻഡസ്ട്രിയൽ എയർ പൊല്യൂഷൻ പറഞ്ഞു, ഓട്ടോമൊബൈൽ എയർ പൊല്യൂഷൻ പറഞ്ഞു. Okay, automobile, industrial, power and thermal. Okay, ഇത്രയും ആണ് എന്ത് on the basis of power source of pollution എന്നുള്ളതിൽ വരുന്നത്. Then on the basis of type of pollutants, പൊല്യൂട്ടൻസിന്റെ ബേസിൽ നമുക്ക് രണ്ട് ടൈപ്പായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് പവർ പ്രൈമറി പൊല്യൂട്ടൻസും രണ്ട് സെക്കൻഡറി പൊല്യൂട്ടൻസുമാണ്. ഈ പ്രൈമറി പൊല്യൂട്ടൻസും സെക്കൻഡറി പൊല്യൂട്ടൻസും നിങ്ങൾ ഇതൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, അതൊരു ടെക്നിക്കലി ടേം ബേസ്ഡ് വരുന്നതാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് നിർബന്ധമില്ല, ഇത് എഴുതിയാൽ നല്ലത്. അത് പ്രൈമറി സോഴ്സ് ഉണ്ട്, സെക്കൻഡറി സോഴ്സ് ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ എക്സാമ്പിളുകൾ എടുത്തുകൊണ്ട് നിങ്ങൾ എഴുതിയാൽ മതി. പക്ഷേ ഓൾമോസ്റ്റ് ഇതിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കുക, അല്ലെങ്കിൽ പി ഡി എഫിൽ നോക്കി വായിക്കുക. സോ നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത് എയർ പൊല്യൂഷനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതുകൂടാതെ ഫസ്റ്റ്ലി നിങ്ങൾ നമ്മൾ എന്ത് ചെയ്തു, എക്സ്പ്ലനേഷന്റെ ഭാഗത്ത് ഉൾപ്പെടുത്തേണ്ട പോയിന്റുകൾ എന്താണെന്ന് പറഞ്ഞു. പിന്നീട് പ്രിവെൻഷന്റെ ഭാഗത്ത് പറഞ്ഞു. പിന്നെ അതിന്റെ ടൈപ്സിലേക്കാണ് വന്നത്. ടൈപ്സ് നമുക്ക് ഇവിടെ ചോദ്യം ചോദിച്ചിട്ടില്ല, ഇനി ചോദിക്കുകയാണെങ്കിലാണ് നിങ്ങൾ അതിൽ എഴുതേണ്ടത് എന്നുള്ളതാണ്. രണ്ട് ടൈപ്സുകളാണ് എടുത്ത് പറയുന്നത്. അത് സോഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടും അതേപോലെ തന്നെ എന്താണ് പൊല്യൂട്ടൻസിനെ ബേസ് ചെയ്തുകൊണ്ടും. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വാട്ടർ പൊല്യൂഷനെ കേന്ദ്രീകരിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് പോകാം. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.